ഹലോ വക്കീലെ, എനിക്ക് അത്യാവശ്യമായിട്ട് വക്കീലിനൊന്ന് കാണണം. ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ടോ ഓഫീസിലോട്ടോ എങ്ങോട്ടാണെങ്കിൽ ഞാൻ വരാം. ആ, അതായിരിക്കും നല്ലത്.
ഇപ്പൊ എന്താ പ്രശ്നം പറ.
ആവണി പ്രഗ്നന്റ് ആണെന്ന് ഓഫീസിൽ അറിഞ്ഞു.
അറിയട്ടെ, അതിനെന്താ?
അതിനാ ട്രീറ്റ് കൊടുക്കണം. വല്ലവരുടെ കൊച്ചിന് ഞാനെന്തിനാ ട്രീറ്റ് കൊടുക്കണത്?
ഓ, അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ. ഇതാരപ്പ ഓഫീസിൽ പറഞ്ഞേ?
അത് ഓഫീസിൽ റിസപ്ഷനിൽ ഇരിക്കുന്ന ഒരു പെണ്ണുണ്ട്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഫുഡ് കൊണ്ടുവരാതായപ്പം അവൾ വിളിച്ച് ചോദിച്ചു ആവണിയുടെ അടുത്ത്. ആവണി പറഞ്ഞു അവൾ പ്രഗ്നൻ്റ് ആണ്, ബെഡ് റെസ്റ്റിലാണെന്നൊക്കെ. പക്ഷെ അതത്ര നല്ലതല്ല. അത് പറയണ ഞാൻ വക്കീലിനെ വിളിച്ചു.
നല്ലതല്ലേ? എനിക്കങ്ങോട്ട് മനസ്സിലായില്ല മോനാ, തെളിച്ച് പറ.
വക്കീലേ, അവളെങ്ങനെ ഈ കുഞ്ഞിനെ പ്രസവിച്ച പിന്നെ ജീവിതകാലം മുഴുവൻ എനിക്കൊരു ബാധ്യതയായി മാറും. പിന്നെ സംശയവും പ്രശ്നങ്ങളും അതൊന്നും എനിക്ക് പറ്റില്ല വക്കീലേ.
അതുകൊണ്ട്
അതുകൊണ്ട് ഈ കുഞ്ഞ് വേണ്ട വക്കീലേ.
കുഞ്ഞ് വേണ്ടേ? ഇത് നമ്മൾ രണ്ടാളും കൂടെ തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല. ഇത് തീരുമാനിക്കേണ്ട ആവണിയാ.
ഇപ്പോഴും കുഞ്ഞിനെ വേണ്ടാന്ന് നോക്കാനുള്ള സമയമൊന്നും അതിക്രമിച്ചിട്ടില്ല വക്കീലേ.
അതില്ല, പക്ഷെ ആവണി സമ്മതിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ടോ?
ആവണി സമ്മതിക്കണം, അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം.
നടക്കുന്ന കാര്യമല്ലോണ്ടി പറ മോന. ആവണി ഒന്നും സമ്മതിക്കാൻ പോണില്ല.
അതിന് ഈ മോഹനന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, അത് ഞാനൊന്ന് ഉപയോഗിക്കാൻ പോവാ.
മനസ്സിലായില്ല?
മനസ്സിലാക്കാനൊന്നുമില്ല, ആ കുഞ്ഞ് വേണ്ട വക്കീലെ. വക്കീലേ, ഞാൻ കാരണം ആ കുഞ്ഞില്ലാണ്ടായ എൻ്റെ പേരിൽ കേസ് വല്ലതും ഉണ്ടോ?
പിടിക്കപ്പെടരുത്. പിടിക്കപ്പെട്ട കേസ് വരും. ഇരു ചെവി അറിയാതെ, താനാണിതിൻ്റെ പിന്നിലെന്നാരും അറിയാതെ കാര്യം നടക്കണം. റിസ്ക് ആണ്. താൻ നേരത്തെ പറഞ്ഞതുപോലെ ആവണി തന്നെ സമ്മതിച്ച സംഭവം ഈസിയാവും.
ഞാൻ അറിഞ്ഞത് വെച്ചിട്ടേ ഇപ്പോഴേ ചെറിയ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. ചെറിയൊരു ഷോക്ക് മതി, സംഭവം അലസിപ്പോവും. അങ്ങനെ അത് അലസിപ്പോയാ DNA ടെസ്റ്റിന് വിധേയമാകേണ്ടി വരുമെന്ന് പേടിച്ച് ആവണി തന്നെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണെന്ന് നമുക്ക് വരുത്തി തീർക്കാൻ പറ്റും. അതോടെ ഇപ്പം ആവണിയുടെ കൂടെ നിൽക്കുന്ന കുട്ടികൾ തന്നെ അവളെ ചവിട്ടി പുറത്താക്കും.
അത് കൊള്ളാൻ വക്കീലെ, ഒരു സോഫ്റ്റ് സമീപനം നടത്തി നോക്കാം.
ഈ സോഫ്റ്റ് സമീപനം എന്ന് പറഞ്ഞാൽ?